ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ആകെ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റോടുള്ള അടിപൊളി കറി കേട്ടോ. വലിയ സമയമൊന്നും എടുക്കാതെ പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയിട്ട് കഴിക്കാം, അല്ല ചോറിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ വഴുതിനിങ്ങ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാല് വഴുതിനിങ്ങയോളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം വറുത്ത് പൊടിച്ചിട്ടുള്ള ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തി കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂണോളം ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്യുക. ഒരുപാട് മുറിയുന്ന മാതിരി മിക്സ് ചെയ്യരുത്, എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ആ മസാലയൊക്കെ അതിലൊന്ന് പിടിക്കട്ടെ. വഴുതിരിങ്ങൽ വെള്ളമൊന്നും ഇല്ലാതിരിക്കാൻ ശ്രമി ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ വയ്ക്കാം. എന്നിട്ട് ചെറുതായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഷാലോ ഫ്രൈ ചെയ്യുന്ന മാതിരി, ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഓയിൽ ഇതാ കുറച്ച് ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിനെ വറുത്തെടുക്കാം. ഇതിങ്ങനെ വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. എല്ലാം സെപ്പറേറ്റ് ചെയ്ത് നീക്കുന്ന രീതിയിൽ വറുത്തെടുക്കാൻ നോക്കുക. ഇല്ല എങ്കിൽ അതിന് ആവശ്യത്തിനുള്ള ക്രിസ്പിനെസ് കിട്ടില്ല. ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെറുതെ വഴുതിനിങ്ങാന്ന് പോലും അറിയില്ല. ഇത് വെറുതെ അവിടെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വെറുതെ ഒരു ഫ്രൈ ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇടയ്ക്ക് ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്താലും അതിനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ആകുമ്പോൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതിനെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതേ പാനിൽ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ലേശം ഓയിൽ മതി, ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അരക്കപ്പ് ഒനിയൻ ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നവരെ, എന്നാൽ ആ ക്രഞ്ചിനെസ് ഉള്ളതുപോലെ നമുക്കതിനെ ഒന്ന് വറുത്തെടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പച്ചമണം മാറിയിട്ടുണ്ട്, ഇതപ്പം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊക്കെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഒരു ലേശം ഗരം മസാലയും കൂടി സ്പ്രിങ്കിൾ ചെയ്യുന്നേ ഉള്ളൂ, ഒരുപാട് ഗരം മസാലയുടെ ആവശ്യമില്ല. എന്നിട്ട് ജസ്റ്റ് ഒരു മിനിറ്റോളം നമുക്കതിനെ ഒന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് അതിനെയും പാത്രം മാറ്റിയെടുക്കുക. ഇനി നമുക്കതാ കറി ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈരിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനെ കട്ടയില്ലാത്ത വിധത്തിൽ ഒന്ന് ഉടച്ചെടുക്കുക. കട്ട ഉണ്ടാവാൻ പാടില്ല. ഇനി അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയുടെ മിക്സിനെയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള വഴുതിനങ്ങ ഇടുന്നുള്ളൂ. ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ സെർവ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് മാത്രം ഇത് വറുത്തതിരുന്നാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ്. എന്നിട്ട് ഈ വഴുതിനങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷവും അത് അധികം സ്പീഡിലൊന്നും ഇളക്കരുത് കേട്ടോ. വളരെ ജെൻറ്റിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒരു ഫോൾഡ് ചെയ്തെടുക്കുന്ന മാതിരി. എന്നിട്ട് കഴിച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയുടെ ഇലയും കൂടി വിതറി ലേശം നമ്മളുടെ മുളക് പൊടിയും കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു vazhuthina curry റെഡി. ഇത് വഴുതിനിങ്ങയാണെന്ന് ആരും പറയില്ല. ലേശം വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബ ബൈ. Thank you.